Three Star Arts and Sports Club secretary Santhosh സ്വാഗതം പറയുന്നു.
എസ് നായർ, ഹരിദേവിനെയും ഈ മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് ആണ്. കാർത്തിക്കിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹവും ആശംസ അർപ്പിച്ച് ചടങ്ങിൽ സംസാരിക്കും. വിജയ മാഷിനെയും സ്വാഗതം ചെയ്യുന്നു. ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് വായനശാലയുടെ പ്രസിഡന്റ് പി രവീന്ദ്രൻ.
SSLC, +2 പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ എ+ നേടിയ, അതായത് മുഴുവൻ എ+ നേടിയ കുട്ടികൾക്കും അതുപോലെ തന്നെ കുടുംബശ്രീ നടത്തിയ സംസ്ഥാനതല ലളിതഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നിഷ ഗിരീഷിനെയും ആദരിക്കുന്നതിനു വേണ്ടി Three Star Arts and Sports ക്ലബ്ബും കൂടെ PG സ്മാരക വായനശാലയും സംഘടിപ്പിച്ച ഒരു സ്നേഹോപകാര ചടങ്ങാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജേതാക്കളെക്കുറിച്ച് വായനശാല പ്രസിഡന്റ് രവീന്ദ്രൻ സംസാരിക്കുന്നു.
കുട്ടികളെ അനുമോദിക്കണമെന്നാണ് നമ്മൾ ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അഞ്ച് കുട്ടികളെ നമ്മൾ അനുമോദിക്കാൻ തീരുമാനിച്ചത്. മാപ്പിളപ്പാട്ടിൽ അപ്പീലോട് കൂടിയാണ് നമ്മൾ അപ്പീൽ കൊടുത്തിട്ടാണ് നമ്മൾ ജില്ലാ തലത്തിൽ മത്സരിക്കാൻ വേണ്ടി അർഹത നേടിയത്. ജില്ലയിൽ സെക്കൻഡ് നേടി, സംസ്ഥാന ലെവലിലെ മാപ്പിളപ്പാട്ടിൽ സെക്കൻഡ് നേടിയിട്ടുണ്ട്. നിഷയുടെ സ്ഥിരം ആയ കിട്ടുന്ന വയലിൻ നമ്മുടെ സംസ്ഥാന ലെവലിൽ സെക്കൻഡാണ്. മാപ്പിളപ്പാട്ട് തേർഡാണ്. വയലിന് സംസ്ഥാന ലെവലിൽ സെക്കൻഡാണ്. ലളിതഗാനത്തിൽ സംസ്ഥാന തന്നെ അഭിമാനമായി ഉള്ള വിഷയം കൂടി നമ്മൾ
Library council taluk secretary Vijayakumar master ഉദ്ഘാടനം നിർവഹിച്ചു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
ഇല്ലാതെ സംസാരിക്കുന്നതാണ് കുറെ കൂടെ ഇഷ്ടം നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളെല്ലാം പരസ്പരം പറയുക എന്നുള്ളതാണ് കാര്യം. എനിക്ക് ഏറെ സന്തോഷം തോന്നുന്നത് പഴയ കാലത്ത് നിന്നും വ്യത്യസ്ത നൽകുന്നു എന്നുള്ള ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. 967-ൽ ഒരു ഗവൺമെൻറ്, അതാ അങ്ങനെ പറഞ്ഞു, ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് ആ ഗവൺമെൻറ് എട്ടാം ക്ലാസ് മുതലുള്ള പഠനം ഫീസ് ഇല്ലാതാക്കിയില്ലായിരുന്നുവെങ്കിൽ, ഫീസ് ഉണ്ടായിരുന്ന ഒരു കാലത്ത് നിന്ന്, ഫീസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു കാലത്ത് നിന്ന് ഫീസ് ഇല്ലാത്തൊരു കാലത്തേക്ക് ആ ഗവൺമെൻറ് തീരുമാനിച്ചത് കൊണ്ട് മാത്രമാണ് പക്ഷേ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ പോയത്. അല്ലെങ്കിൽ അവിടെ വെച്ച് എൻ്റെ പഠനം ബ്രേക്കാവും. കാരണം വീട്ടിലതിന് ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ്, പഠിപ്പ് നിർത്താൻ പറ്റുന്ന സാഹചര്യമാണ് വീട്ടിലുള്ളത്. ഈ ബാക്കിയുള്ളവരെല്ലാം നോക്കണ്ടേ? അങ്ങനെ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠനം തുടരേണ്ടി വന്നതാണ്. ഇത് കേരളത്തിലെ ഒരാളെ മാത്രം അനുഭവമല്ല. കേരളത്തിൽ ഒരുപാട് ആളുകളുടെ പഠനം മുടങ്ങിപ്പോയതിൻ്റെ പിന്നിൽ ഇത്തരം കടുത്ത ദാരിദ്ര്യത്തിൻ്റെ, ജീവിത പ്രശ്നങ്ങളുടെ, പ്രയാസങ്ങളുടെ, പ്രതിസന്ധികളുടെ എല്ലാം ഒരു പൊള്ളുന്ന വേദനയുടെ, നൊമ്പരങ്ങളുടെ അനുഭവങ്ങൾ ഉണ്ട് എന്ന് പറയാനുണ്ട്.
കുടുംബശ്രീ നടത്തിയ സംസ്ഥാന ലളിതഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നിഷ ഗിരീഷിന് വിജയൻ മാസ്റ്റർ സ്നേഹോപഹാരം സമർപ്പിക്കുന്നു.
അതുപോലെ തന്നെ +2 SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും സ്നേഹോപഹാരം, അതായത് 3 സ്റ്റാറിൻ്റെ സ്നേഹോപഹാരം സമർപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ്, വായനശാല സെക്രട്ടറി, അതുപോലെ തന്നെ വിജയ് മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ചു.
അപ്പോൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യം പേര് വന്നത് മണിമാഷ പേരാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതെന്ന്. കാരണം
SSLC +2 വിജയം നേടിയ, ഉന്നത വിജയം നേടിയ കുട്ടികളെ നിഷ, കലാകാരി നിഷയും സത്യത്തിലും എനക്കെല്ലാം ചെറിയൊരു അസൂയ തോന്നുന്നുണ്ട്.
കുടുംബശ്രീ നടത്തിയ സംസ്ഥാന തല ലളിതഗാന മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ നിഷ ഗിരീഷ് സംസാരിച്ചു.
ഹൃദയം കലർന്നൊരു അവസ്ഥയാണ്. അദ്ദേഹം പറഞ്ഞത് കുട്ടികളോടുകൂടിയാണ് അദ്ദേഹം പറഞ്ഞത്.
കൂടാതെ
അദ്ദേഹം ഇരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു അറിവ് നേടുമ്പോഴും ഹൃദയകരമായ പല അവസ്ഥകളും താണ്ടിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിലുള്ള എല്ലാവരും പല ജീവിത വിജയങ്ങളും നേടിയിട്ടുള്ളത്.
എല്ലാ വിഷയത്തിലും A+ നേടിയ കുട്ടികളും യോഗത്തിൽ സംസാരിച്ചു.
ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യമില്ല എങ്കിൽ കൂടിയും നിങ്ങളുടെ ഓരോ ജീവിത സാഹചര്യങ്ങളിലും ഈ വിജയം ആവർത്തിക്കണം എന്നുള്ള ഒരു മെസ്സേജ് കൂടി അതിനകത്തുണ്ട്. പിന്നെ അനീഷേട്ടൻ പറഞ്ഞത് എൻ്റെ പുറകെ ഉണ്ടായിരുന്നെന്ന് അത് തെറ്റാണ്. കാരണം അദ്ദേഹം ഈ ക്ലബ്ബ് അടക്കം എല്ലാവരും എൻ്റെ മുന്നിലാണ് ഉണ്ടായിരുന്നത്. കാരണം ഞാൻ നിഷ ഗിരീഷ് എന്നൊരു ഓക്കെ, ഞാനിവിടെ മാരേജ് കഴിഞ്ഞ് വന്നു. ഞാൻ പക്ഷേ കല എൻ്റെ ജീവിതത്തിൽ മുന്നേ ഉണ്ട്, ഞാൻ കുഞ്ഞുനാളിലേ ഉണ്ട്. പക്ഷെ എൻ്റെ ഒരു ഐഡന്റിറ്റി എനിക്ക് ഉണ്ടാക്കി തന്ന നാട് അതെൻ്റെ ബിരിക്കുളമാണ്, ബിരിക്കുളത്തെ ജനങ്ങളാണ്, അവരുടെ സപ്പോർട്ടാണ്.
ക്ലബ്ബ് TD സ്മാരക വായനശാലയ്ക്ക് എൻ്റെ എല്ലാവിധ നന്ദി.
അംഗങ്ങൾക്കും ഈ ക്ലബിനും നന്ദി. ഇങ്ങനത്തെ ഓരോ പരിപാടികളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പഠിക്കാനും ഉയർന്ന മാർക്ക് വാങ്ങാനും ഒക്കെ ഒരു പ്രചോദനമായത്. ഇതിനെല്ലാം ഞാൻ മനസ്സേറെ നന്ദി.